ഹലോ ഗായ്സ്, നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ആ ഏ, ഇന്നത്തെ ദിവസം ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ചമ്മന്തിയും ചോറുമായിരുന്നു. ചമ്മന്തിയും ചോറുമായിട്ട് വലിയ കഷ്ടപ്പെട്ടൊക്കെയാണ് തിന്നത്. അങ്ങനെ വൈകിട്ട് നമ്മൾ എന്തായാലും ചമ്മന്തി ചോറൊന്നും ഞാൻ പറ്റില്ല, അതുകൊണ്ട് വേറെ എന്തെങ്കിലും കഴിക്കാനും പറഞ്ഞ് ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു. അച്ഛൻ അച്ഛൻ വൈ- വൈകിട്ട് കടയിൽ പോയിട്ട് കാണാനുമില്ല. ഒരു എട്ടെട്ടര മണിയായിട്ടാണ് വന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചു അച്ഛൻ പോലെ പോസ്റ്ററാണ് വാങ്ങിക്കൊണ്ട് വരുമായിരിക്കും എന്നൊരു പ്രതീക്ഷ നമ്മളെല്ലാവരും എല്ലാവരെയും ചിന്തിക്കുന്ന പോലെ നമ്മളൊന്ന് ചിന്തിച്ചു. എന്നിട്ട് അമ്മ അമ്മ ഇവിടെ പറഞ്ഞു, ആ ഇനിയിപ്പോൾ അച്ഛൻ വരെയൊന്നുമില്ല, നമ്മൾ ഞാൻ കഴിക്കാൻ പോകുന്ന പറഞ്ഞു. ആ അച്ഛൻ മേടിക്കുന്നില്ല, അച്ഛൻ വല്ല ബ്രെഡ് മയോണൈസ് ബ്രെഡ് മുട്ടയൊക്കെ മേടിച്ചോണ്ട് വരും, എന്നിട്ട് മയോണൈസ് ഉണ്ടാക്കി കഴിക്കുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും എൻ്റെ മനസ്സിൽ ഈ ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല. അങ്ങനെ നമ്മളാകെ സങ്കടത്തിലായി. അങ്ങനെ നോക്കിയപ്പോൾ അച്ഛൻ ഒരു ചിക്കൻ്റെ ചിക്കൻ്റെ കുഴിമന്തിയൊന്നുമല്ല, ചിക്കനും വാങ്ങിച്ചോണ്ട് വന്നു, ബിരിയാണിയുടെ റൈസും വാങ്ങിച്ചോണ്ട് വന്നു.
കുഴിമന്തി.
പിന്നെ നമ്മളെ തട്ടിക്കൂട്ട് പരിപാടിയായ ദേ കുക്കറിൽ അതെല്ലാം കൂടെ വാരിക്കൂട്ടിയിട്ടു. നേരത്തെ ഇതിനകത്ത് കുറച്ച് ആ, കരി ആ, കനലുള്ളെടുത്ത് എണ്ണ ഒഴിച്ച് വെച്ച് ഫോഗൊക്കെ ഉണ്ടാക്കും, സ്മോക്ക് ഉണ്ടാക്കി. അത് അതായിരുന്നു കുഴിമന്തിയുടെ പേരിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അതൊന്നും ഉണ്ടാക്കാൻ വയ്യാത്ത കരിയൊന്നും വെക്കാതെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ ഇട്ടിരിക്കുന്ന പേര് നോൺ വെജ് മസാല ചോറ് എന്നാണ് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന പേര്. അപ്പോൾ ഈ സാധനം ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതിന്റെ ഒരെണ്ണത്തിന് വിസിലിതേ വന്നിരിക്കുന്നു. തീ അയ്യോ ഇവിടെ ആ, അതിന്റെ തീ ഇത് വന്നില്ല വലുതായിട്ട്.
കൊണ്ട് പോയി.
അപ്പൊ ദേ ഇതിന്റെ വന്നിരിക്കുകയാണ്, തീ ഓഫാണ്. അപ്പോൾ ഹായ് ബൈ ഫ്രണ്ട്സ്. ദേ നോക്കൂ ഫ്രണ്ട്സ്, ദാ താരതാ ഇവിടെ ഉം, ഇതിന്റെ മണമൊക്കെ പിടിച്ച് ഇവിടെ കൊതിയൂറി കിടക്കുകയാണ് ഗൈസ്. നമ്മുടെ മന്തി റൈസ് ഇത് ഒരു കൊച്ചു കുക്കറിലെ സാധനമാണ്, അതെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇനി വലിയ കുക്കർ കൂടെ നമുക്ക് എടുക്കാനുണ്ട്. മന്തിയല്ല, നമ്മുടെ നോൺ മസാല ചോ നോൺ വെജ് മസാല ചോറ്. ഇപ്പൊ ഇപ്പൊ വീഡിയോ എടുക്കാൻ നേരത്ത് നമ്മൾ ഇപ്പൊ ഇട്ട പേരാണ്. ഇത്രയും നേരം ഇത് പേരില്ലാത്ത കുട്ടിയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, ബൈ.